zeekeralam channel telecast ചെയ്യുന്ന പരമ്പരയാണ് പാർവതി. സീരിയലിൽ നായക കഥാപാത്രമായ വിശാലിനെ അവതരിപ്പിക്കുന്നത് ജയപ്രകാശ് എന്ന താരമാണ്. സൂര്യ ടി വിയിലെ മനസ്സിനക്കര എന്ന പരമ്പരയിലെ അബി എന്ന കഥാപാത്രത്തിലൂടെയാണ് ജയപ്രകാശിനെ കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനാക്കിയത്. മലപ്പുറം നിലമ്പൂരാണ് താരത്തിന്റെ സ്വദേശം. ബാംഗ്ലൂർ എസ് ആർ എൻ ആദർശ് കോളേജിൽ നിന്നും എം ബി എയിൽ നിന്നും ബിരുദം നേടിയിട്ടുണ്ട് താരം. വിവാഹിതനാണ് താരം. നൈര എന്നൊരു മകളുണ്ട്. സഹോദരൻ ജയപ്രസാദ്. സീരിയൽ വരുന്നതിന് മുമ്പ് ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ഏഴു വർഷത്തോളം ജോലി ചെയ്തു. അവിടെ നിന്നും ഫ്രണ്ട്സ് വഴി ഇനിയും എന്ന ഒരു മ്യൂസിക്കൽ ആൽബത്തിൽ അഭിനയിച്ചതോടെ സീരിയലിലേക്കുള്ള ക്ഷണം ലഭിച്ചു. പാർവതി സീരിയലിലെ വിശാലിനെ ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.